സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. മുണ്ടണ്ട വരണ്ട ഒരു കാര്യവും ഇനി ആരോടും ഒന്നും പറയണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ മുണ്ടാണ്ടിരിക്കാൻ പറ്റണില്ല. ഇപ്പൊ പുതിയ വിശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കാനുള്ള കൊല്ലത്ത്, ഈ കൊല്ലത്തേക്ക് അവിടെ കൊണ്ട് കൊടിയേറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കൊടിമര ജാഥ വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും അവിടെ തലശ്ശേരിയിൽ നിന്നൊക്കെ ആയിട്ട് കൊടിമര ജാഥ വരുന്നുണ്ട്. കൊടിമര അടയ്ക്കാമരം വെട്ടി കൊണ്ടുവരണ കേട്ടാ. അപ്പൊ ഈ കൊടിമര ജാഥ ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് കൊടി അങ്ങോട്ട് കയറ്റും. ഈ കൊടി കയറ്റിയിട്ടാണ് പിന്നെ സമ്മേളനം, അതറിയാല്ല. അപ്പൊ ഈ കൊടിമര ജാഥ വരണ വഴിക്ക് ഈ അങ്കമാലിൽ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ തൃപ്പൂണിത്തുറ മത്സരിച്ച് തോറ്റ നമ്മുടെ സ്വരാജ് ഉണ്ടല്ലോ, ആ എം സ്വരാജ്, ആ ആ പുള്ളിക്കാരൻ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ട് ചിരിച്ച് ചിരിച്ച് വല്ലാണ്ടായി പോയി. അതായത് പറഞ്ഞത്, കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് പിണറായി വിജയന്റെ മൂന്നാം ഊഴം ആഗ്രഹിക്കേണ്ടെന്നാണ് പറയുന്നത്. ആ മൂന്നാം ഊഴം എന്ന് പറഞ്ഞ പിണറായി വിജയൻ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് വന്ന് കേരളത്തിനെ ഭരിച്ച് ഭരിച്ച് മുടിക്കണം എന്നാണ് കേരളത്തിലെ ആളുകളൊക്കെ ആഗ്രഹിക്കണമെന്നാണ് പുള്ളി ഇന്നലെ പറഞ്ഞത്. പുള്ളിയുടെ കഴുത്ത് മുതൽ തല വരെ ആളുകൾ ഇങ്ങനെ ഷാള് വെച്ച് ഇന്നലെ മൂടിയിട്ടുണ്ടായിരുന്നു സ്വീകരണ ജാഥയിൽ പുള്ളി സംഘടിച്ച് പ്രസംഗിക്കാൻ നേരത്ത്. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിൽ പിണറായി വിജയന്റെ മൂന്നാം ഊഴം ആഗ്രഹിക്കണമെന്ന എന്ന് പറഞ്ഞ ആളുകൾ എന്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. ഏത് രംഗത്തും പിണറായി വിജയന്റെ ഭരണം അങ്ങനെ പൊടി പൂരായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയണം. അപ്പൊ പൂരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴല്ല, അപ്പൊ തൃശ്ശൂർ പൂരം വരാൻ പോകണില്ല ഏപ്രിലിൽ. അപ്പൊ ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞ പ്രാവശ്യം കലക്കിയതാരാ? ഇല്ലേ, പോലീസിനെ ഇറക്കി തൃശ്ശൂർ പൂരം കലക്കി കൊടുത്തതാരാ? പിണറായി വിജയൻ. അപ്പൊ ഈ പ്രാവശ്യം തന്നെ ഈ തൃശ്ശൂർ പൂരത്തിന്റെ അവലോകന യോഗത്തിൽ ഇന്നലെ മൂപ്പലാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ, ആചാരങ്ങൾക്ക് യാതൊരു തരത്തിലും കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ അവിടെ പുനരാവിഷ്കരിക്കാൻ. അതായത് ശരിയല്ല, കഴിഞ്ഞ പ്രാവശ്യം ആചാരങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാണ്ടാണ് നടത്തിയത്. രാത്രി നടത്തേണ്ട വെടിക്കെട്ട് കാലത്ത് തന്നെയുള്ള കൊണ്ടുവന്ന് നടത്തിയത്. പൂത്തിരിയൊക്കെ നല്ല പച്ചപ്പകല് സൂര്യൻ കത്തിയേക്കുമ്പോ പൂത്തിരി കത്തിച്ച് നല്ല ഭംഗിയുണ്ടാവൂല കാണാനായിട്ട്. അപ്പൊ ആചാരത്തിന്റെ കാര്യമൊന്നും പുള്ളിക്കാരൻ പറയണ്ട. അല്ല, പറഞ്ഞു വരുന്നതായൊന്നുമല്ല. ഇപ്പൊ പിണറായി വിജയന്റെ ഭരണം മൂന്നാം വട്ടം ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ആഗ്രഹിച്ച് കൊതി മതിയും പറഞ്ഞ ആളുകൾ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ വേയാമ്പിൽ മഴ കാത്തിരിക്കണ പോലെ. അത് പറയുമ്പോ ഒരു കാര്യം കൂടി എടുത്തു പറയണമല്ലോ. പിന്നെ മോദി മോദിയുടെ ഭരണം ത്രീ പോയിന്റ് സീറോ, കേന്ദ്രത്തിൽ മോദി ത്രീ പോയിന്റ് സീറോ അങ്ങോട്ട് ആരംഭിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ഇവിടെ കേരളത്തിലും പിണറായി വിജയന് ത്രീ പോയിന്റ് സീറോ കൊണ്ടുവരണം എന്നുള്ളതാണ് സി പി എമ്മിന്റെ ആഗ്രഹം. അത് ത്രീ പോയിന്റ് സീറോ ആയിരിക്കില്ല, വെറും സീറോ ആയിരിക്കും എന്നാണ് ഇപ്പൊ പ്രതിപക്ഷ കക്ഷിയായ വി ഡി സതീശനൊക്കെ പറയണത്. ഇന്നലെ തന്നെ നിയമസഭയിൽ വേണ്ട ഇടങ്ങേറുണ്ടായിരുന്നില്ല. മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചിട്ടാണല്ലോ രമേശ് ചെന്നിത്തല പറഞ്ഞത്. അത് മൂപ്പിലാൻ ഒട്ടും ഇഷ്ടമായില്ല കേട്ടാ. രാസലഹരിനെ കുറിച്ച് ചെറുത്ത് നിൽക്കണേന് ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് സമൂഹത്തിൽ ഈ ലഹരി ബാധിച്ചേക്കണ ആളുകളൊക്കെ നമുക്ക് രണ്ടുപേർക്കും കൂടി, അതായത് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും കൂടി അങ്ങോട്ട് തെരുവിലേക്ക് ഇറങ്ങി രണ്ടു കൂട്ടർക്കും ബാളും പരിചയം കേട്ട് എല്ലാവരെയും വെട്ടി നിർത്താന്ന് പറഞ്ഞേക്കണേ ഈ ലഹരിയുടെ ഉപയോഗത്തിന്. അതിനിടയ്ക്കാണ് ബാളുമായിട്ട് രമേശ് ചെന്നിത്തല ചാടി ഇറങ്ങി മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചത്. ഇവിടെ സമൂഹത്തിന് വേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ രമേശ് ചെന്നിത്തല അവിടെ നിന്നിട്ട് മിസ്റ്റർ പിണറായി മിസ്റ്റർ പിണറായി എന്ന് വിളിച്ച് നേരം കാട്ടിക്കളയെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഒറ്റ പൂലങ്ങോട്ട് ഉണ്ടാക്കിയില്ലേ? അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പറഞ്ഞു വരുന്നത് ത്രീ പോയിന്റ് സീറോ കേരളത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സ്വരാജ് പറയണത്. അതായത് മുട്ടിന് മുട്ടിന് വികസനം. ആ മുട്ടിന് മുട്ടിന് വികസനം എന്ന് പറഞ്ഞപ്പോ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഒക്കെ നടത്തിയല്ല. ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് നടത്തിയത് എങ്ങനെയാണ്? ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച്. ഈ ഗ്രാൻഡ് ഹയാത്തിൽ തറക്കല്ലിട്ടപ്പോൾ മുതൽ അവിടെ ചെങ്കൊടി കുത്തിയിട്ട് ഒരു വികസനം ഇവിടെ നടത്തൂല, ഒരു ഒരു ഹോട്ടലും പണിപ്പിക്കൂല എന്ന് പറഞ്ഞ ആളാണ് ഈ ഹോട്ടലൊക്കെ പണി കഴിഞ്ഞ് എ സി ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ കൂടി ഓടിച്ചെന്ന് അവിടെ യോഗം നടത്തി. അത് നല്ല കാര്യം ഉണ്ടാ. ഇങ്ങനെ എന്ത് കാര്യവും സർവത്ര കാര്യം ഭരണവഴി അങ്ങോട്ട് മുടക്കും. അതായത് കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പണി നഷ്ടാവും എന്ന് പറഞ്ഞു. ഇപ്പൊ സി പി എമ്മിന് എ കെ ജി സെന്ററിൽ ആരായിരുന്നു കാര്യങ്ങളൊക്കെ നടത്തുന്നത്? പത്തും പതിനാലും കമ്പ്യൂട്ടറാണ് എടുത്തു വെച്ചേക്കണത് ഇല്ലേ? ഓരോ ഓരോ മന്ത്രിമാർക്കും മന്ത്രിമാരുടെ പേഴ്സണൽ സെക്രട്ടറിമാർക്കൊക്കെ പേഴ്സണൽ കമ്പ്യൂട്ടറാണ്. അപ്പൊ അതിനന്ന് അങ്ങോട്ട് നിർത്ത്. അപ്പൊ പിന്നെ എന്താണ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവിടെ സെമിനാർ നടന്നു കഴിഞ്ഞപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള നമ്മുടെ യു ശ്രീനിവാസന്റെ തലക്കടിച്ച് അങ്ങോട്ട് വീഴ്ത്തി ഓടിച്ചൊന്നൊരു എസ് എഫ് ഐക്കാരൻ സാറേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മോന്തക്കുറ്റി കരണക്കുട്ടിക്ക് ഒരു ഒറ്റ അടി അടിച്ച് ആ പുള്ളി കരണം കുത്തി താഴെ തല കുത്തി വീണ്. ഇപ്പതേ സ്വാശ്രയ കോളേജ് നടത്താൻ വേണ്ടിയിട്ട് മെനക്കെട്ട് കിടക്കണ്. ഒന്ന് ആലോചിച്ച് നോക്കിയ പത്തിരുപത്തഞ്ച് കൊല്ലം പുറയിലാണ് ഇവര്. ഇവരാണ് ഇപ്പൊ പറയണത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുട്ടിന് മുട്ടിന് വികസനം, വിദ്യാഭ്യാസ വികസനം തല്ലി തറയിലിടുന്ന ആളുകൾ. പിന്നെ വികസനം ഇല്ല എന്ന് പറയാൻ പറ്റൂല കേട്ടാ. കേരളത്തിന്റെ കാര്യത്തിൽ ദിനം പ്രതി വികസനമാണ്. ലഹരിയുടെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു. ലഹരി കച്ചവടം നല്ലോണം നടക്കുന്നു, കള്ള് കച്ചവടം നല്ലോണം നടക്കുന്നു, കൊലപാതകം മുട്ടിന് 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 നടക്കണം. അതായത് സ്കൂൾ കുട്ടികൾ മുതൽ വെറുതെ നടക്കണോ മുതൽ ഈ പ്രായപൂർത്തിയായ ആളുകൾ മുതൽ കൊലപാതകം ഇഷ്ടം പോലെ അങ്ങോട്ട് നടക്കണം. വീട്ടമ്മമാരെ കൊല്ലണ്, നേഴ്സുമാരെ കൊല്ലണ്, ഒരുത്തൻ ബന്ധുക്കളെ ഉമ്മാനെയും ബാപ്പാനെയും ബാപ്പാടെ അനിയത്തിനെയും ഒക്കെ ചിറ്റിയേക്ക് അടിച്ചു കൊല്ലണ്. ഇന്ന് എസ് എസ് എൽ സിക്ക് പഠിക്കണ കുറെ അഞ്ചു പേര് ചേർന്നിട്ട് ആ സ്കൂളിൽ തന്നെ പഠിക്കണ വേറൊരു കുട്ടീനെ തല്ലിക്കൊന്ന് കാട്ടിക്കളയണം, അവരെ പോലീസ് എസ്കോട്ടിൽ കൊണ്ടുവന്ന് പരീക്ഷ എഴുതിപ്പിക്കണം. അങ്ങനെ സുഖസുന്ദര സമാധാനമായിട്ടുള്ള കേരളം സൃഷ്ടിച്ച പിണറായി വിജയൻ വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കണം എന്നുള്ളതാണ് ആളുകൾ പറയണതെന്ന് ഈ സ്വരാജ് പറയുമ്പോ സ്വരാജിന് ഒന്നില്ലെങ്കിൽ തലയിൽ നെല്ലിക്കത്തളം വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ആളുകളൊക്കെ ഇവിടുന്ന് ഒളിച്ചു പോകേണ്ട ഗതികേടാണ്. ഇനി പിണറായി വിജയൻ മൂന്ന് കൊല്ലം, ഇനി മൂന്നാമത്തെ കൊല്ലവും കൂടി ഭരിക്കൂ എന്ന് പറഞ്ഞാൽ, അതായത് മൂന്നാമത്തെ കൊല്ലം എന്ന് പറഞ്ഞാൽ മൂന്നാം വട്ടം ത്രീ പോയിന്റ് സീറോ ആ വന്ന് ഭരിക്കൂ എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ സി പി എമ്മിന്റെ അകത്ത് തന്നെ അതിന് പ്രശ്നങ്ങളുണ്ട്. ഈ പുള്ളിക്കാരന് എഴുപത്തഞ്ച് വയസ്സായി. പുള്ളിക്ക് പക്ഷെ ഇങ്ങനെ നട്ടെല്ലിനൊരു വളവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത്. കണ്ണും കാതുമൊക്കെ കേൾക്കാ പുള്ളിക്ക്. പക്ഷെ ഇപ്പൊ സി പി എമ്മിന്റെ ഒരു കരട് രേഖ അനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ ഭരണസമിതിയിൽ നിന്ന് മാറണം, പോളിറ്റ് ബ്യൂറോ എന്ന് മാറണം എന്നൊക്കെയാണ് പറയണത്. അത് ഈ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആളുകൾക്ക് അത് കുഴപ്പമില്ല. ഇപ്പൊ മാണിക് സർക്കാരിന് കുഴപ്പമില്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും കുഴപ്പമില്ല. അങ്ങനെ ഒരു പരിഷ്കരണം വരുത്തി വീണ്ടും ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പിന്നെ ഒരു ചാൻസ് അങ്ങോട്ട് കൊടുക്കാന്നാണ് പറയണത്. കേരളത്തിന്റെ ഒരു ദുര്യോഗം ആലോചിച്ച് നോക്കി ഒന്നും കാണണ്ട, മുണ്ടണ്ട, കേൾക്കണ്ട, പറയണ്ട എന്ന് കണക്കാക്കി മാറിയിരുന്നതാണ്. അപ്പോഴത് ഇന്നത്തെ പത്രം എടുത്ത് നോക്കിയപ്പോഴാണ് ഈ കൊടിമര ജാഥ പോണ സമയത്ത് ഈ കൊടിമര ജാഥയ്ക്ക് സ്വീകരണം കൊടുത്തപ്പോ എം സ്വരാജ് വന്ന് സംസാരിച്ച കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മുണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ മാതൃഭൂമിയിലാണ് ഞാൻ പറയണ, വെറുതെ ആണെങ്കിൽ നിങ്ങൾ ആ പത്രം ഒന്ന് എടുത്ത് നോക്ക്.
ഈ കിഴക്കമ്പലത്ത് ഇല്ലേ കിറ്റക്സ് എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്ന സാബു, ഈ സാബുവിനെ ഇവര് എന്താണ് വികസനം മുട്ടിന് മുട്ടിന് വികസനം നടത്തുന്ന ആളുകൾ എന്താ ഇപ്പൊ സാബു എവിടെ പോയത്? മഹാരാഷ്ട്രയിലേക്ക് പോയി, കർണാടകയിൽ പോയി, തമിഴ്നാട്ടിൽ പോയി, അവിടെയൊക്കെ വികസനം നടത്തി ഇല്ലേ? അവിടെ ഏതാണ്ട് നാൽപ്പതിനായിരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതി അവിടെ പുള്ളി അവിടെ പോയി ആവിഷ്കരിച്ച് ഈ കേരളത്തിലെ ആളുകൾക്ക് കിട്ടേണ്ട കാശാണ്. ഇവിടുത്തെ ആളുകളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി ഇവിടെ തുടങ്ങേണ്ട സ്ഥാപനം മഹാരാഷ്ട്രയിൽ അവിടെ പോയി തുടങ്ങി. അവിടെ നിങ്ങളുടെ ഫ്ലൈറ്റ് അയച്ച് ആർക്ക്? ഈ സാബുവിന്. ആ അവിടുത്തെ സർക്കാർ ഇവിടുത്തെ സർക്കാർ ഇവിടുന്ന് തല്ലി ഓടിക്കാൻ നോക്കണം, വികസനം വേണ്ടാന്ന് പറഞ്ഞിട്ട് സാബുവിനെ തല്ലി അയക്ക് ഇവിടുന്ന് ഓടിക്കുന്ന ആളുകൾ സ്റ്റാർട്ടപ്പ് നടത്തി വികസനത്തിന് മുട്ടിന് മുട്ടിന് വികസനം പറയുന്ന ആളുകളുടെ ഉള്ള വികസനം ഉള്ള സ്ഥാപനങ്ങൾ ഉള്ള കച്ചവടം പൂട്ടിക്കൊണ്ടിരിക്കണ്. ഇതറിഞ്ഞ തമിഴ്നാടും മഹാരാഷ്ട്ര സർക്കാരൊക്കെ സാബുവിനെ അവിടുന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇവിടുന്ന് സാബുവിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവിടെ സാബു അവിടെ ചെന്ന് ഇറങ്ങിയപ്പോ എന്താ കണ്ടത്? എയർപോർട്ടിൽ റെഡ് കാർപ്പറ്റ്. അതായത് രാഷ്ട്രപതിയും പ്രധാനമന്ത്രി അല്ലെങ്കിൽ വിദേശ നേതാക്കളൊക്കെ വരുമ്പോ കൊടുക്കുന്ന റെഡ് കാർപ്പറ്റ് സ്വീകരണം പോലെയാണ് സാബുവിന് അവിടെ സ്വീകരണം കൊടുത്തത്. പത്ത് നാൽപ്പതിനായിരം ആളുകൾക്ക് അവിടെ തൊഴിലുണ്ടാക്കി കൊടുത്ത്. ഇവിടെ ഒരാൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റണ്ട, ഉള്ള തൊഴിലും കച്ചവടമൊക്കെ അടച്ചു പൂട്ടുന്ന ഒരു പരിപാടി നടത്തുന്ന ആളുകൾ. ക്രമസമാധാനം എന്നറിയാല്ല, മുട്ടിന് മുട്ടിന് ആളുകൾ വെട്ടിക്കൊല്ലണ്, ചാവണ്, ആത്മഹത്യ ചെയ്യണ്, നിക്കക്കള്ളിയിലാണ്ട് ജനം ജീവിക്കാൻ പാടില്ലാണ്ട് പണി നേരം വെളുത്ത് അന്ത്യാവുന്നവരെ പണിയെടുത്തിട്ട് കിട്ടുന്ന കാശ് സർക്കാരിന്റെ എന്താണ് റേഷൻ മേടിക്കാൻ പോലും പറ്റണില്ല. നികുതി മുട്ടിന് മുട്ടിന് നികുതി കൊടുക്കണം. നിത്യോപയോഗ സാധനങ്ങൾക്ക്, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം പോലെ എന്നൊക്കെ പണ്ടത്തെ ആളുകൾ പറയൂലേ, ഇല്ലേ? ഒന്നും ചെയ്യാൻ പറ്റണില്ല ഇവിടെ, തീ പിടിച്ച വില എല്ലാത്തിനും. അങ്ങനെയുള്ള ഈ ഭരണം കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോഴും പറയണ ഒരു ത്രീ പോയിന്റ് സീറോ ആഗ്രഹിക്കണമെന്ന് കേരളത്തിൽ ജനം വിചാരിക്കണമെന്ന് പറയുമ്പോ ഈ സ്വരാജിന് എന്ത് പറ്റി എന്നുള്ളതാണ്. ഇങ്ങനെ അന്തംകമ്മികളായിട്ടുള്ള അടിമക്കമ്മികളായിട്ടുള്ള ആളുകൾ മനുഷ്യനെ പറഞ്ഞ് പറ്റിച്ച് ഇനിയിപ്പോ കിറ്റും കൊണ്ടുവന്നാൽ പറ്റൂലല്ലോ. വേറെ ഏതാണ്ടൊക്കെ ഏതാണ്ട് ഒരു സൂത്രമൊക്കെ വേറെ അണിയറയിൽ ഒരുങ്ങുണ്ടെന്ന് അറിയണം. എന്തായാലും ഈ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് പിണറായി വിജയനെ സി പി എമ്മിൽ ഇനി മുഖ്യമന്ത്രിയായിട്ട് ഇരുത്തുന്നത് സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ ആർക്കും താല്പര്യമില്ല കേട്ടാ, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പുള്ളി തന്നെ ആയിട്ട് വന്നിട്ട് ഏഹ് ഇപ്പൊ ചേട്ടത്തീനെ അനീത്തിനെ കാണിച്ച് ചേട്ടത്തീനെ കെട്ടിച്ചെന്ന് പറഞ്ഞൊരു പരിപാടി വേണമെങ്കിൽ ഉണ്ടാക്കും. പുള്ളി തന്നെ ആദ്യം കൂടെ ആയിട്ട് ഇപ്പൊ മരുമോനെ അവിടെ നിൽക്കണ്ടല്ലോ, മരുമോൻ ചെറുക്കൻ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളി അങ്ങോട്ട് അധികാരം കേട്ടിട്ട് വേറെ എന്തെങ്കിലും ബയ്യായിയൊക്കെ പറഞ്ഞ് ഈ പുള്ളേനെ, അതായത് മോക്കടെ കെട്ടിയവനെ മരുമോനെ മുഹമ്മദ് റിയാസിനെ തന്നെ അത് തന്നെയാണ് അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ആ കസേരയിലേക്ക് പിടിച്ചിരുത്താനുള്ള ഒരു തന്ത്രമാണെന്ന് ഇപ്പൊ പറയണത്. അപ്പൊ സ്വരാജും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിലേക്ക് മത്സരിച്ച് കഴിഞ്ഞാൽ സ്വരാജിനും ഒരു മന്ത്രിസ്ഥാനമൊക്കെ കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആളെ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണെന്നുള്ള വേറെ കാര്യം. അത് എന്തായാലും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പിന്നെ അങ്ങനെ മുണ്ടാണ്ടിരിക്കണേ. അപ്പൊ അതുകൊണ്ട് വന്നതാണ്, പറഞ്ഞതാണ്. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.